നമസ്കാരം, മഹാലക്ഷ്മി പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാണിക്കാൻ പോകുന്ന സിൽവർ മേക്ക് ചെയ്ത ആർബിടി ചെയിൻസ് ആട്ടോ. ഇതെല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്താണ്. മാത്രമല്ല ഈ ചെയിൻസ് എല്ലാം ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളാണ് ചെയ്തതുകൊണ്ട് കറക്റ്റ് ഗോൾഡിന്റെ കളർ കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. കൂടാതെ ഗോൾഡിന്റെ കറക്റ്റ് കളറായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമ്മുടെ ദേഹത്ത് ചൊറിച്ചിലോ കറുത്ത പാടോ ഒന്നും ഉണ്ടാകത്തില്ല. അതാണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സിന്റെ ഏറ്റവും ബെനിഫിറ്റ്. കൂടാതെ ഈ ഓർണമെൻറ്റ്സ് എല്ലാം വിൽക്കുമ്പോൾ നമുക്ക് സിൽവറിന്റെ മുഴുവൻ എമൗണ്ടും കിട്ടും. അതിന് കുറേ ഡിസൈൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് കോപ്പറേ മേക്ക് ചെയ്ത് ബ്രേസ്ലെറ്റ് ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. കൂടാതെ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സമ്മാന കൂപ്പണും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന മാല ആർബിഡ് ചെയിനിൽ നമ്മുടെ മുത്തുമാല, മുത്തും ചെയിനുമാണ്. മുത്തിന്റെ മാലയിൽ ഞാനൊരു ലോക്കറ്റ് ഞാൻ സെപ്പറേറ്റ് ഇട്ടേക്കുന്ന കേട്ടോ. ഇത്ര ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഞാൻ കാണിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ വളരെ നൈസായിട്ടുള്ള നമ്മുടെ ഇതുണ്ട് CC ചെയിന്, അതിനകത്ത് കുഞ്ഞ് ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത് ഞാൻ കാണിക്കുന്ന ആർബിടി നമ്മുടെ പൂക്കൽക്കണ്ണിമാല, അതിനകത്ത് ചെറിയ ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. അടുത്ത് ഞാൻ കാണിക്കുന്ന ഡബിൾ ബോക്സിന്റെ ചെയിനുണ്ട്. അതിനകത്ത് ഞാൻ കാണിക്കുന്ന ഒരു ഹാർട്ടിന്റെ AD സ്റ്റോൺസിൻ്റെ ലോക്കറ്റാണ്. പിന്നെ കുറച്ച് ഹെവി ചെയിൻസ് ഒക്കെ വേണമെന്നുള്ള ആളുകൾക്ക് നമ്മുടെ അതുപോലെ തന്നെ സച്ചിന്റെ ഒരു ഹെവി ചെയിൻ കാണിക്കുന്നുണ്ട്. അടുത്ത് ഞാൻ കാണിക്കുന്ന മുത്താരയുടെ ഒരു ആർബിടി മാല കാണിക്കുന്നുണ്ട്. ഹാർട്ടിന്റെ ഹാഫ് ഹാർട്ട് ലോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബോംബെ ചെയിൻ ഡിസൈനാണ്. അത് ആർബിടി ഇറക്കത്തിലാണ് വരുന്നത്. അതിനകത്തൊരു ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. അടുത്ത് ഞാൻ കാണിക്കുന്നത് സിംഗിൾ ബോക്സിന്റെ ലോക്കറ്റ് ചെയിനാണ്. അതിനകത്ത് ഞാൻ കാണിച്ചേക്കുന്നത് ഒരു AD സ്റ്റോൺസിൻ്റെ ഹാർട്ടിന്റെ ലോക്കറ്റാണ്. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. Gayathri KC, Gayathri KC, ഗായത്രിക്കാണ് gift ഇട്ടിരിക്കുന്നത്. ഗായത്രിക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും thanks.